ഇതെന്താന്ന് കരുതും. നമ്മളെ പയറുണ്ടല്ലോ, പയറിന് പോകാനുള്ള വള്ളി ആൻഡ് സെറ്റപ്പ് ഉണ്ടാക്കി കൊടുത്തേക്കാണ്. ഇതിങ്ങനെ പോയി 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 ആ അത്ര പോകും.
പടം മുളിച്ചു വന്നത്.
ഇതാ ഇതൊക്കെ സെറ്റായിട്ടുണ്ട്.
ഇങ്ങോട്ട് വാ, ഇത് കാണിക്കും,
മിനിറ്റ് മിനിറ്റ്.
ഞാൻ സംസാരിക്കുകയും ചെയ്യും. ഇനി ഇത് കാണിക്കും.
ഇതോ ഗൈസ്, ഇതെന്താണെന്നോ?
ഇതാണ് നടുതല.
നടുതല കേങ്ങ് അല്ലേ ഗൈസ്?
ഇത് പറിക്കാനായിന്.
നടുതല ഇത് പറിക്കാനായിട്ടുണ്ടോ? അപ്പം നമ്മൾ പറിക്കുവാൻ പോവുകയാണ്.
ഞങ്ങളിത് പറിക്കാൻ പോവുകയാണ്. ആദ്യം ഇത് വെട്ടിക്കളയണം.
പറിക്കല്ല ഗൈസ്, കുഴിച്ചെടുക്കണല്ലേ അല്ലേ?
നമ്മൾ കുഴിച്ചിട്ടത് ചാക്കിലാണ് കേട്ടോ.
ചാക്കിലാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് സുഖമാണ് കേട്ടോ.
ഇതിനെ നമ്മൾ അങ്ങോട്ട് മറിച്ചിടും. പിന്നെ നമ്മൾ വൈകുന്നേരം ഇതിനെടുത്തിട്ട് കത്തിക്കും.
ഓക്കെ, അപ്പുറത്തെ റോഡാണ്.
അപ്പുറത്ത് റോഡാണ്.
അപ്പം നമ്മളിത് ഇപ്പം അങ്ങോട്ട് മറിച്ചിടും, വൈകുന്നേരം എടുത്ത് കത്തിക്കും. വാ, നമ്മളൊരു സെറ്റപ്പ് തന്നെ.
ഇനി നമ്മളിത് എങ്ങനെയാണ് കളക്കാൻ നയിക്കുന്നത് നിങ്ങൾ ചിന്തിക്കാം. നമ്മളെന്ത് ചെയ്യും, ഇതിങ്ങനെ കട്ട് ചെയ്യും.
ചാക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് പൊട്ടിക്കും, എന്നിട്ട് ആ മണ്ണത് പൊട്ടിക്കും. അപ്പം നമുക്കത് കിട്ടും. വാ,
അപ്പം നമുക്ക് കേങ്ങുണ്ടെങ്കിൽ കിട്ടാം.
ഓക്കെ.
എന്താ ഇവിടുത്തെ അവസ്ഥ അറിയില്ല.
ഇല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് നോളാവുന്നതായിരിക്കും.
എന്താണെങ്കിലും നിങ്ങളെ കാണിക്കും, എന്താ അല്ലേ?
ആഹാ, യാ യാ.
നമുക്ക് ഓളി മറിയൊന്നുമില്ല, നമ്മളിത് കാണിക്കും. ഇപ്പൊ കാണിക്കാനൊന്നും ഇല്ലേ?
അപ്പം ഗൈസ്, നമ്മൾ അൺബോക്സ് ചെയ്യാണ് ഗൈസ്. വാവ്, എന്താടാ ഇത് ഗൈസ്, സ്വർണം.
ഇതാണ് നമ്മളെ ആട്ടും കാട്ടും ഒക്കെ സെറ്റ് ചെയ്ത് കണ്ടാണിത്
എനിക്ക് വേണ്ട, ഞാൻ നിർത്തി.
കുഴിച്ചിട്ടത്. അല്ലെങ്കിൽ ഈ കഴിക്കണമെങ്കിൽ ഇപ്പൊ ഒന്നും ഉണ്ടാവില്ല. ഫോൺ ഇതെന്താ ഒരു കായില്ലേ? ഇതാണ് സംഭവം.
കായ് എന്ന് പറയാനൊന്നുമില്ല
ഒന്നും അറിയത്തില്ല മക്കളെ, നോക്കട്ടെ.
ഗൈസ്. ആ മണ്ണ് കുത്തണീനനുസരിച്ച് പൊട്ടണ്. കായ ഉണ്ടല്ലേ നിക്കോളില്ല.
എനിക്ക് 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 എന്താ പറയുക, ഇവിടെ നമ്മളിങ്ങനെ ബുദ്ധിമുട്ടാണ്. ഇവിടെ പൈനാപ്പിളൊക്കെ ഉണ്ട്.
അതുകൊണ്ടാണ് കേട്ടോ. നാളെ ഇതെന്താ
ഇത് ചോറ്റുവല.
ചോറ്റല. കാരണം ഞങ്ങളെ വീട്ടിലെല്ലാ കൃഷിയുണ്ട് കേട്ടോ. പക്ഷെ എല്ലാം ചെറുതാണെന്നേ ഉള്ളൂ, എന്നാലും എല്ലാം ഉണ്ട്.
നമ്മുടെ ഇബുവിനെ നമ്മൾ വിളിക്കാൻ മറന്നില്ലേ?
ഏ സോറി അടി, ഞാൻ മറന്നിക്കണ്. ഞാൻ ഓണാക്കി വെക്കാം.
എന്തറിയോ കുട്ടീൻ്റെ ഫോട്ടോ
ഏതൊരു
എന്നത് എടുക്കണ്ടോ? ഈ
എടുക്കണ്ട് എടുക്കണ്ട്, വീഡിയോ നടന്നുകൊണ്ടിരിക്കണ്ട് ഇവിടെ. ഗൈസ്, നിങ്ങൾ കണ്ടില്ലല്ലേ, സോറി.
ഒരു തേങ്ങ പൊട്ടിയടി.
കണ്ടു. അയ്യോടാ, ഒന്നിട്ട് ഗൈസ്. വാവ്, ഇതന്നെ ഉള്ള
കുറച്ചൊക്കെ ഉണ്ടാവും.
ആകാശവാണിയൊരു
ഇത് എടുത്തിടണം, എന്നാ പിന്നെ ശരിക്ക് കിട്ടും. ഇവിടെ ഇതൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് നിൽക്കാം, നമുക്ക് പോണേ. ഇതൊക്കെ ഉണ്ടാവണുള്ളൂ. അല്ല, അതിന്റെ ടൈം കഴിഞ്ഞു. വള്ളി പോയില്ലേ? വള്ളി പോയാൽ പിന്നെ അത് ഉണ്ടാവണുള്ളൂ എന്ന് പറഞ്ഞില്ല, അർത്ഥമല്ല.
പള്ളി പോയതോളം അറിഞ്ഞില്ല.
അല്ല, അതല്ല, പിന്നെ നമ്മൾ വെച്ചിട്ട് കാര്യമില്ല. നോക്കട്ടെ, ഇതാണ് പൊന്തണുള്ളൂ.
നമ്മളിത് എടുത്ത് കണ്ട് മുറ്റത്ത് കണ്ടിട്ടും വാ കണ്ടല്ലോ ഗൈസ്, കണ്ടല്ലേ ഗൈസ്, അത്യാവശ്യം നല്ല കേങ്ങ് കിട്ടിയിട്ടുണ്ടല്ലേ.
ആയിക്കോട്ടെ. ആ, നമുക്കൊരു ഇതിനൊക്കെ ഉണ്ട്. കണ്ടിരുന്നോ?
വാവ് കേങ് ഗൈസ്, ഇത് നമ്മളെ കേങ്.
ഇത് നമ്മളുടെ കിട്ടിയത് അല്ലേ? മതി. ഓക്കെ,
ഓക്കെ, ഇതാട്ടോ വലുതൊന്നുണ്ട്. പിന്നെ ബൈ.
ബൈ.
ബൈ.